ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിൽ നമുക്ക് പഠിക്കുവാനുള്ള ഒരു പാഠഭാഗം ജ്ഞാനപ്പാന. ജ്ഞാനപ്പാനയിലെ കലിയുഗ വർണ്ണനയാണ് നമുക്ക് ഇവിടെ പഠിക്കുവാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കവിയെപ്പറ്റിയും കാവ്യത്തെപ്പറ്റിയും ജ്ഞാനപ്പാന എന്താണ് എന്നതിനെ സംബന്ധിച്ചും നമുക്ക് ഒരു ആധികാരികമായ അറിവ് സ്വാഭാവികമായും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടിയാണ് ഇന്ന് ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പാന എന്നാൽ പാട്ട് എന്നാണ് അർത്ഥം. ശ്ലോകം, കീർത്തനം എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് പാന. അമ്മ ദൈവ സങ്കല്പം ആദിമകാലം മുതൽ മലയാളി മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയിരുന്നു. അപ്പം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദൈവപ്രീതിക്കായി കൊട്ടും പാട്ടും സേവയും നടത്തുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് ചുരുക്കം. ഈ കൊട്ടിപ്പാട്ട് സേവയാണ് പാന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇത് അഭിപ്രായപ്പെടുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. അപ്പം പിന്നെ മലയാളത്തിൽ ധാരാളം പാനപ്പാട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. എങ്കിലും പൂന്താനത്തെയാണ് പാനയുടെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നത്. അപ്പം പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ഭക്തി പാനയാണ് എന്ന് പ്രൊഫസർ എസ് ഗുപ്തൻ നായർ വ്യക്തമാക്കുന്നുണ്ട്. ജ്ഞാനപ്പാനയിൽ ഭക്തിക്കാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിലെ ശ്ലോകങ്ങളിൽ ആകെ തന്നെ ഒരു ശോകഭാവം പകർന്നിരിക്കുന്നതായി നമുക്ക് ഈ പാന വായിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഭക്തിയുടെ പാരമ്യത്തിൽ എത്തിച്ചേരുമ്പോൾ ജ്ഞാനിയായിത്തീരുന്നു എന്ന് കവി വിശ്വസിക്കുന്നു. അതായത് പൂന്താനം അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ ജ്ഞാനപ്പാനയിലെ 150 മുതൽ 300 വരെയുള്ള ശ്ലോകങ്ങളിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് കലിയുഗ വർണ്ണന. ഈ കലിയുഗ വർണ്ണനയാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് കവിയെപ്പറ്റി ഒരു ഏകദേശ ധാരണയിൽ എത്തിച്ചേരേണ്ടത് ആവശ്യമുണ്ട്. പൂന്താനം നമ്പൂതിരിയെപ്പറ്റി ചില ഐതിഹ്യങ്ങളല്ലാതെ വ്യക്തമായ രേഖകളോ തെളിവുകളോ ഒന്നും നിലവിലില്ല. പൂന്താനത്തെപ്പറ്റി മാത്രമല്ല, ആദിമകാല മലയാള സാഹിത്യകാരന്മാരെ പറ്റിയോ സാഹിത്യകൃതികളെ പറ്റിയോ അവയുടെ കാലത്തെ പറ്റിയോ ജീവിത രീതിയെ പറ്റിയോ ഒന്നും തന്നെ ആധികാരികമായ ഒരു വിവരണം ലഭ്യമല്ല. പൂന്താനം എന്നത് ഒരു ഇല്ലപ്പേരാണ്.
വള്ളുവനാട് താലൂക്കിലെ നെന്മേനി എന്ന സ്ഥലത്തെ ഒരു ഇല്ലം. അപ്പം ആ ഇല്ലപ്പേരിനോട് ബന്ധപ്പെടുത്തിയാണ് പൂന്താനം നമ്പൂതിരി എന്ന് അറിയപ്പെടുന്നത്. എഴുത്തച്ഛനും പൂന്താനവും മേൽപ്പത്തൂരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് AD 1500-നും 1580-നും മധ്യേ എഴുത്തച്ഛനും 1548-നും 1640-നും ഇടയ്ക്ക് പൂന്താനവും 1560-നും 1648-നും മധ്യേ മേൽപ്പത്തൂരും ജീവിച്ചിരുന്നു എന്ന് കൈരളിയുടെ കഥ എന്ന ഗ്രന്ഥത്തിൽ പ്രൊഫസർ N Krishnapillai രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം 15, 16 നൂറ്റാണ്ടുകളിൽ കേരളത്തിലെന്നല്ല ഇന്ത്യയിലാകെ തന്നെ ഭക്തിപ്രസ്ഥാനം കരുത്താർജിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ജയദേവൻ, സൂർദാസ്, തുളസിദാസ് തുടങ്ങിയ ഭക്തകവികൾ ഇന്ത്യയുടെ വടക്കൻ ദേശങ്ങളിൽ ഭക്തിപ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തു. വടക്കേ ഇന്ത്യയിൽ രൂപപ്പെട്ട ഭക്തിപ്രസ്ഥാനത്തിന്റെ വളർച്ച അത്ര കണ്ട് അതേ രീതിയിൽ തെക്കേ ഇന്ത്യയിൽ പ്രകടമായില്ല. അപ്പോൾ കേരളത്തിൽ എഴുത്തച്ഛൻ, പൂന്താനം, മേൽപ്പത്തൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്തിപ്രസ്ഥാനം ശക്തി പ്രാപിച്ചത്. എഴുത്തച്ഛൻ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിലൂടെയും പൂന്താനം പാനയിലൂടെയുമാണ് ഭക്തിപ്രസ്ഥാനത്തിന് ഓജസ് പകർന്നത്. ഓക്കെ, പാന പാട്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. പാട്ട് വിഭാഗത്തിലാണ് പാന ഉൾപ്പെടുന്നത്. ശോകം കലർന്നതും ഈണത്തിൽ പാടാവുന്നതുമായ ഈരടികളാണ് പാന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പൂന്താനം പാനയെ ഒരു കാവ്യപ്രസ്ഥാനമാക്കി ഉയർത്തുകയാണ് ചെയ്തത്. അപ്പം തന്റെ മകന്റെ അകാല വേദനയിൽ കവി അതിയായ വിഷാദവാനായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ വിഷാദത്തിൽ നിന്നും മുക്തി നേടുവാനാണ് അദ്ദേഹം ശ്രീകൃഷ്ണനിൽ അഭയം പ്രാപിച്ചത്. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് കവി ഈ പാനയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ കവിയുടെ മാനസികാവസ്ഥയെ, മനസ്സിനെയാണ് വ്യക്തമാക്കുന്നത് എന്ന് ചുരുക്കം. അപ്പം പൂന്താനത്തിന്റെ കവികളുടെ മൂലഗ്രന്ഥം ഏതാണ്? മഹാഭാരതമാണ്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ മരണം വരെയുള്ള ലീലകളാണ് മഹാഭാഗവതത്തിൽ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണന്റെ അവതാര ലീലകൾ വർണ്ണിക്കുവാനും അതിലൂടെ ആത്മശാന്തി നേടുവാനുമാണ് കവി ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. ജ്ഞാനപ്പാന, സന്താനഗോപാലം, ശ്രീകൃഷ്ണാമൃതം എന്നിവയാണ് പൂന്താനത്തിന്റെ പ്രധാന കൃതികൾ. ആനന്ദ നൃത്തം, ഘനസംഘം, നൂറ്റെട്ട് ഹരി എന്നിവയും അദ്ദേഹത്തിന്റെ കൃതികളാണ് എന്ന് വിശ്വസിക്കുന്നു.
പൂന്താനത്തിൻ്റേതായി 22 കൃതികൾ ഉണ്ട് എന്ന് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ വ്യക്തമാക്കുന്നുമുണ്ട്. ഇതിലേറ്റവും പ്രശസ്തമായത് ജ്ഞാനപ്പാനയാണ്. ആ ജ്ഞാനപ്പാനയാണ് നമുക്ക് പഠിക്കുവാൻ ഉള്ളത്. ഭാഗവത സാരമാണ് പൂന്താനം ജ്ഞാനപ്പാനയിലൂടെ അവതരിപ്പിക്കുന്നത്. തത്വജ്ഞാനാമൃതമായ ഈ കൃതി ഇതിനെ സാധാരണ മനുഷ്യന് മനസ്സിലാക്കുന്ന തനി മലയാളം ഭാഷാ പദങ്ങളിലൂടെ കവി കോർത്തിണക്കിയിരിക്കുന്നു. സംസ്കൃത ഭാഷയെ ഉത്കൃഷ്ടമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലത്താണ് ബ്രാഹ്മണ കുലജാതനായ പൂന്താനം നമ്പൂതിരി തനി മലയാളത്തിൽ ജ്ഞാനപ്പാന രചിച്ചത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മാത്രമല്ല, കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ ജീവിതത്തിൻ്റെ നശ്വരത, സമ്പത്തിൻ്റെ നിരർത്ഥകത, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കടിപിടികൾ എന്നിവയെല്ലാം കവി സരസമായി വ്യക്തമാക്കുന്നു. തത്വജ്ഞാനത്തെ പ്രകാശിപ്പിക്കുക മാത്രമല്ല, പരിഹസിക്കേണ്ടവരെ വേണ്ട വിധത്തിൽ കണക്കറ്റ് പരിഹസിക്കുന്നതിനും ഈ കൃതി കവി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കൃതിയിൽ കവി അവസരം കണ്ടെത്തുന്നുണ്ട്. ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ചു കുന്തിച്ച് ബ്രഹ്മാവും എനിക്ക് ഒവ്വ എന്ന് ചിലർ എന്ന് കവി ഈ കവിതയിൽ പറയുന്നുണ്ട്. അതായത് ബ്രാഹ്മണനാണ് എന്ന ഭാവത്തിൽ ബ്രഹ്മാവ് പോലും തനിക്ക് ഒപ്പമല്ല എന്ന രീതിയിൽ ഞെളിഞ്ഞു നടക്കുന്ന ബ്രാഹ്മണരെ കവി ഈ കാവ്യത്തിൽ പരിഹസിക്കുന്നു. അപ്പം ചഞ്ചലാക്ഷിമാരുടെ ഭവനങ്ങളിൽ കുഞ്ചിരാമന്മാരായി കഴിയുന്നവരെയും സുഖഭോഗങ്ങളിൽ ആർത്തി പൂണ്ട് സമൂഹത്തെയും കവി പരിഹസിക്കുന്നു. ഇതിലൂടെ കവിയുടെ സാമൂഹിക പ്രതിപത്തി വ്യക്തമാകുന്നുണ്ട്. കലികാല വർണ്ണനയാണ് നമുക്ക് പഠിക്കുവാനുള്ള ഭാഗം. പുരാണപ്രകാരം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ 4 യുഗങ്ങളാണ് ഉള്ളത്. ഈ 4 യുഗങ്ങളിൽ ഓരോ യുഗങ്ങൾ കഴിയുന്തോറും സത്യവും ധർമ്മവും കുറഞ്ഞു വരുന്നു എന്ന വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഈ 4 യുഗങ്ങളിൽ മുക്തി നേടുവാൻ ഏറ്റവും പര്യാപ്തമായത് അഥവാ അനുയോജ്യമായത് കലിയുഗമാണ് എന്ന് കവി വിശ്വസിക്കുന്നു. മാത്രമല്ല, കലിയുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകളെയും കവി ഈ കാവ്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം നമുക്ക് പഠിക്കുവാനുള്ളത് 150 മുതൽ 300 വരെയുള്ള പാഠഭാഗമാണ്. ഈ 150 മുതൽ 300 വരെയുള്ള പാഠഭാഗത്തെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വ്യക്തമാക്കാവുന്നതാണ്. Okay, thank you.